നമസ്തേ ധ്വനിയുത്തമൻ. ഒരു ദിവസത്തെ ഹിയറിംഗ് കേട്ടിട്ട് നാൽപ്പത് വർഷത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച നീതിപീഠത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് ഉന്നത നീതിപീഠം. അത് ഉറപ്പുവരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാലത്തായി എയ്ഡഡ് യു പി സ്കൂളിലെ പത്ത് വയസ്സുകാരിയായ ഒരു മുസ്ലിം പെൺകുട്ടി പത്മരാജൻ എന്ന അധ്യാപകൻ തന്നെ ശുചിമുറിയിൽ വെച്ച് രണ്ട് മാസങ്ങൾക്കിടയിൽ മൂന്ന് പ്രാവശ്യമായി പീഡിപ്പിച്ചു എന്നും അതിൽ ഒരു ദിവസം തന്നെ രണ്ട് തവണയായി പീഡിപ്പിച്ചു എന്നും ആരോപണം ഉന്നയിക്കുന്നു. കുട്ടിയുടെ മൊഴിയെടുക്കുന്നു, എല്ലാം വിരുദ്ധമായിട്ട് വരുന്നു. ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു, കേസിൽ കഴമ്പില്ല എന്ന് പറയുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, അവരും ആവർത്തിച്ചു പറയുന്നു ഈ കേസിൽ കഴമ്പില്ല എന്ന്. കോളിളക്കം സൃഷ്ടിച്ച ഈ കേസ് പിന്നീട് ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. ഇന്ന് എ ഡി ജി പി ആയ ശ്രീജിത്ത് സർ, അന്ന് അദ്ദേഹം I G ആയിരുന്നു, അദ്ദേഹത്തെ ഈ കേസ് അന്വേഷിച്ചു.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് ഹാദി എന്നാണ്.
ആ, പറയൂ മുഹമ്മദ്.
സാറ് സാറിലെ പാലത്തായി സാറിന്റെ കീഴിലുള്ള ടീംസ് അല്ല അന്വേഷണം നടത്തിയത്?
അതെ, എന്റെ കീഴിലുള്ള ടീമാണ് അന്വേഷണം നടത്തിയത്. പറയൂ.
അതെന്താണ് ഇപ്പോൾ പ്രതിക്ക് ജാമ്യം കിട്ടിയല്ലോ, ജാമ്യം കിട്ടേണ്ട വകുപ്പല്ലല്ലോ അത്.
നിങ്ങൾ ആ കേസ് മുഴുവൻ പഠിച്ചോ മുഹമ്മദ്?
അങ്ങനെ പക്ഷേ ആ ഫോൺ നിയമം അനുസരിച്ച് ഒരു ഇര ഞാൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ ചുരുങ്ങിയത് ഇരുപത് വർഷം പണിഷ്മെന്റ് ആണ്. അങ്ങനെയാണല്ലോ.
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് സമാനം പറയൂ മുഹമ്മദ് ദേവിയെടുത്ത്.
ആ ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
ഞാൻ എന്തൊക്കെയാണ് ഇത് മനസ്സിലായത്?
മനസ്സിലായത് അങ്ങനെയാണ്. ആ സ്കൂളിൽ വെച്ച് അധ്യാപകൻ പെൺകുട്ടി ഒരുപാട് പീഡിപ്പിച്ചതെന്ന് പെൺകുട്ടി തന്നെ പറഞ്ഞു. ചെറിയ നാല് വയസ്സ് നാലാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി തന്നെ പറഞ്ഞു.
അപ്പൊ ഈ ഈ ഈ കുട്ടി പറയുന്ന ദിവസം മാഷ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോ?
അതാണല്ലോ. ആ അന്വേഷിച്ച് മാഷ് എന്ത് മാഷ് പീഡിപ്പിച്ചെന്നാണ് കുട്ടി പറയുന്നത്.
മാഷ് അതാ ഞാൻ ചോദിച്ചത്, കുട്ടി പറഞ്ഞ ദിവസങ്ങൾ കുട്ടി രണ്ട് മൊഴി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് തവണ കോടതി കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ഒന്ന് എഫ് ഐ മൊഴിയും ഒന്ന് കുട്ടി കൊടുത്ത വൺ സിക്സ്റ്റി ഫോർ. മാഷ് നമുക്ക് കൊടുത്ത മൊഴി ഞങ്ങൾക്ക് മാറ്റാനോ സ്വീകരിക്കാനോ പറ്റില്ല.
കുട്ടി പീഡിപ്പിച്ചെന്നല്ലേ മൊഴി കൊടുത്തത്.
കേൾക്കൂ, കുട്ടി പീഡിപ്പിച്ചത് മൊഴി കൊടുത്തു. പക്ഷെ കുട്ടി പറഞ്ഞ പല ദിവസങ്ങളിലും പീഡിപ്പിച്ചത് ആദ്യം പറഞ്ഞത് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് മാഷ് പീഡിപ്പിച്ചതാണ്. രണ്ടാം ജനുവരി മാസത്തിലെ രണ്ടാമത്തെ ആഴ്ച പതിനഞ്ചാം തീയതിക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ നാലിനും പതിനാലിനും ഇടയ്ക്ക്.
ആ അതെ,
അപ്പൊ ഈ ദിവസത്തിൽ മാഷ് അവിടെ ഉണ്ടാവണ്ടേ?
ആ സമയത്ത് മാഷ് അവിടെ ഉണ്ടായിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഠിച്ചോണ്ട് ചോദിക്കേണ്ട കാര്യമാണ്. മാഷ് ആ സമയത്ത് ലീവ് എടുത്തിട്ട് അയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇരിക്കുകയാണ്, അയാളുടെ സഹോദരിയുടെ ഹൃദയ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇത് ഈ കുട്ടി പതിനാലാം തീയതിക്ക് മുമ്പെന്ന് പറയുന്ന ദിവസം മാഷ് ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് ഇതിന് ചാർജ് കൊടുക്കാൻ പറ്റുക നിങ്ങൾ അന്വേഷിച്ചോ?
സാറേ കുട്ടിയെ ഡേറ്റ് പറഞ്ഞു, ഇന്ന ദിവസത്തിനിടയിൽ അങ്ങ് പീഡിപ്പിച്ചെന്ന്. കുട്ടി ഇങ്ങനെയല്ല പറഞ്ഞു, ഞാൻ ഒരുപാട് തവണ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന്.
കുട്ടി പറഞ്ഞത് മൂന്ന് തവണ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ്. അത് ആദ്യം ആദ്യം അങ്ങനെയല്ല പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചെന്നാണ്. കോടതിയിൽ പറയുന്നത് ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചെന്നാണ്. രണ്ടാമത് കൊടുത്ത മൊഴിയിൽ മൂന്ന് ദിവസം പറഞ്ഞു, പതിനഞ്ച് ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ട്,
ആ
മൂന്ന് ദിവസം പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് ദിവസം ഇത് നടക്കാനുള്ള സാഹചര്യം ബാക്കിയുള്ളവരുടെ മൊഴികളിൽ നിന്നും അധ്യാപകന്റെ സി ഡി ആറിൽ നിന്നും, സി ഡി ആർ എന്ന് പറഞ്ഞാൽ മൊബൈൽ ടവർ ലൊക്കേഷൻ, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ
മൊബൈൽ ടവർ ലൊക്കേഷൻ, അയാൾ മറ്റു ചെയ്ത പ്രവർത്തികൾ, ഇതെല്ലാമായിട്ട് ഇത് യോജിക്കണ്ടേ? ഇനി നിങ്ങൾ ആ ആ നാട്ടുകാരല്ലേ, നിങ്ങൾ ആ കുട്ടിയുടെ ഒരു മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും മനസ്സിലായിക്കോളൂ. പതിനഞ്ചാം തീയതി കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചെന്ന് പറയുന്നത് ബാത്റൂമിനകത്ത് കയറിയിട്ടാണ്. കയറിയിട്ടുണ്ടല്ലോ.
ആ അതെ
ബാത്റൂമിനകത്ത് കയറുന്നത് രാവിലെ പതിനൊന്ന് മുപ്പതിനും പതിനൊന്ന് നാൽപ്പതിനും ഇടയ്ക്കാണെന്നാണ് കുട്ടി പറയുന്നത്, ബ്രേക്കിന്റെ സമയം.
ആ
ഈ ബ്രേക്കിന്റെ സമയത്ത് അധ്യാപകൻ ചെന്ന് അടച്ചിട്ടിരിക്കുന്ന ബാത്റൂമിന്റെ വാതിൽ മുട്ടുന്ന കുട്ടി കുറ്റിയെടുക്കുന്നു.
ആ ഹലോ ഹലോ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഹലോ, കേൾക്കുന്നുണ്ട്.
ആ
ഈ സ്കൂളിലെ ഈ ബാത്റൂമിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറ്റിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ വസ്തുത.
ആ
അപ്പൊ അഞ്ച് കുട്ടികൾ ഒന്നിച്ചു പോയിട്ട് ഒരു കുട്ടി പിടിച്ചു നിന്നിട്ടാണ് മറ്റു നാല് കുട്ടികൾ ബാത്റൂമിൽ പോവുക. അതെല്ലാ കുട്ടികളും പറയുന്ന കാര്യം. അപ്പൊ ഒന്നാമത് കുറ്റി എന്ന് പറഞ്ഞത് തന്നെ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യമായി. കേട്ടല്ലോ.
ആ
അടുത്ത കാര്യം, മാഷ് ബാത്റൂമിനകത്ത് കയറി ഷോൾ കൊണ്ട് കുട്ടിയുടെ കൈ ബന്ധിച്ചു.
ആ ആ
കുട്ടിയുടെ മൊഴിയാണ് ഞാൻ പറയുന്നതല്ല.
ആ
എന്നതിന് ശേഷം മാഷിന്റെ മുണ്ടുരിഞ്ഞിട്ട് കുട്ടിയുടെ വാ മൂടിക്കെട്ടി.
ആ
എന്നിട്ട് കുട്ടിയുടെ നഗ്ന ചിത്രം എടുത്തിട്ട് കുട്ടിയുടെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു ഫോണിൽ. അത് കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു, ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുന്നു. അത് മാഷ് ഇറങ്ങിപ്പോയി.
അതെ.
അപ്പൊ മാഷ മുണ്ട് എവിടെയാ?
അല്ല, മുണ്ടൂരിട്ടുണ്ടാവുമല്ലോ.
മുണ്ട് ഊരിയിട്ടും കുട്ടിയുടെ മുഖത്ത് കെട്ടിയിരിക്കുകയാണ്. മനസ്സിലാക്കണം.
കാരണം എന്നിട്ട് ആവശ്യ നിർവഹണത്തിന് ശേഷം മുണ്ടൂരിട്ടുണ്ടാവുമല്ലോ.
മുണ്ടൂരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. മുണ്ടൂരിയിട്ടില്ല. കുട്ടിയാണ് പിന്നെ വളരെ കഷ്ടപ്പെട്ട് മുണ്ടൂരുന്നത്. കുട്ടിയുടെ മൊഴി പ്രകാരേ എന്ന് പറഞ്ഞ മാഷ് ഇറങ്ങി പോയപ്പോ മുണ്ടില്ലാതെ പോയിന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത്.
ആ
ഒന്ന്
സാറേ, ചെറിയ നാലാം ക്ലാസ്സിലെ കുട്ടി പറയുന്നത് നമുക്കത് മനസ്സിലായി കൊടുക്കാറേ.
നോക്ക് സുഹൃത്തെ, ഒരു കാര്യമാണെങ്കിൽ മനസ്സിലാക്കാം, അഞ്ച് കാര്യം മനസ്സിലാക്കാം. നീ കേൾക്കൂ.
ആ
കുട്ടി പറഞ്ഞ അടുത്ത കാര്യം, ഈ കുട്ടി ഫോട്ടോ എടുത്ത് ഉമ്മയ്ക്ക് അയച്ചു എന്ന് പറയുന്നത് തെറ്റി പറയുന്നല്ലോ.
അല്ല, ഇത് പറയുന്നില്ല.
അപ്പൊ ഈ കുട്ടിയുടെ ഫോൺ, ഈ മാഷ ഫോണിലോ ഉമ്മയുടെ ഫോണിലോ ഈ ഫോട്ടോ കാണണ്ടേ എന്ന് നോക്കുമ്പോ
ഡിലീറ്റ് ചെയ്താൽ പോരെ സാറേ?
ഡിലീറ്റ് ചെയ്താൽ കാണില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. തെറ്റായ ധാരണ അത്.
അല്ല, ഇതേ കാണോ?
എന്ത് ഡിലീറ്റ് ചെയ്ത
ഓക്കെ ഓക്കെ, കാണാൻ കഴിയും.
ഏതോ എന്ത് ഡിലീറ്റ് ചെയ്താലും ഞങ്ങൾക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും.
അതെ.
നിങ്ങളിപ്പോ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു ഇമേജ് നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ ആ ഫോൺ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്തിരുന്നു, ഡിലീറ്റ് ചെയ്ത സമയം അടക്കം കിട്ടും. അങ്ങനെ സംഭവം ആ ഫോണിലില്ല. ഇനിയും കഴിഞ്ഞില്ല, കേൾക്കൂ. എൽ എസ് എസിന്റെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് കുട്ടിയെ മാഷ് വിളിച്ച് വെക്കുന്നത്. എൽ എസ് എസിന്റെ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത് ഫെബ്രുവരി മൂന്നാം തീയതിയാണ്. ഫെബ്രുവരി മൂന്നാം തീയതി. ജനുവരി പതിനഞ്ചിന് എൽ എസ് എസിന്റെ ക്ലാസ് ഇല്ല.
ഇല്ല.
ജനുവരി ഇരുപത്തി ആറിന് എൽ എസ് എസിന്റെ ക്ലാസ്സിന് വീണ്ടും കുട്ടിയെ വിളിച്ചു വരുത്തി എന്ന് പറയുന്ന കുട്ടി.
ആ
അന്ന് എൽ എസ് എസിന്റെ ക്ലാസ്സില്ല. മാത്രമല്ല അന്ന് മാഷ് സ്കൂളിൽ വന്നിട്ടേ ഇല്ല.
അല്ല.
കുട്ടി അവിടെ ഒരു ക്വിസ് മത്സരം കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ജനുവരി ഇരുപത്തി ആറിന്.
ആ ആ അതെ.
അന്ന് കുട്ടിയുടെ കൂടെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഒരു മൊഴിയുണ്ട്, ഈ കുട്ടി കൂടെ ഉണ്ടായിരുന്നു, പപ്പ മാഷ് വന്നിട്ടില്ല, പപ്പ മാഷ് മൊബൈൽ ലൊക്കേഷൻ എട്ട് കിലോമീറ്റർ ദൂരെയാണ്. ഇനി കഴിഞ്ഞില്ല.
ആ
ഫെബ്രുവരി രണ്ടാം തീയതി മാഷ് കുട്ടിയെ കൊണ്ട് ബൈക്കിൽ കയറിയിട്ട് ഒയിലൂർക്ക് പോയി എന്ന് പറയുന്നുണ്ട്.
ആ
ഒലീവ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒലീവ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ അവിടെ സി സി ടി വി ഉണ്ട്.
ആ
അതിന് മാഷ് കുട്ടിയെ കാണാൻ എടുക്കുവോ?
ഇല്ലില്ല.
ശരി, നാട്ടിലില്ല. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യം വെച്ച് ഞങ്ങൾക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒത്തുവരണം. അപ്പൊ ഇപ്പോഴും ഞങ്ങൾ പറയുന്ന കുട്ടി കളവ് പറഞ്ഞു എന്നല്ല. ഞങ്ങളിപ്പോ അവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഒരു സൈക്കോളജിസ്റ്റിനെയും മൂന്ന് കൗൺസിലർമാരെയും കുട്ടിയുടെ കൂടി ഇരുത്തിയിരിക്കുകയാണ്.
ആ
എന്നിട്ട് അവരെ അവരെ കുട്ടിയെ കൗൺസിൽ ചെയ്തിട്ട് ഈ കുട്ടി പറഞ്ഞ ഡേറ്റിലും സമയത്തിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്തി തരാൻ വേണ്ടിയിട്ട് അവരെ എംപ്ലോയ് ചെയ്തിരിക്കുക. ഞങ്ങളെല്ലാം കുട്ടിയുടെ ഇടപഴകുന്നപ്പോ
അതെ. അപ്പൊ അങ്ങനെ ഡേറ്റ് ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാൽ പോകാൻ പറ്റും.
എന്നിട്ട് ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാൽ നൂറ് ശതമാനം കേസ് ചാർജ് കൊടുത്തിരിക്കും.
ആ
പക്ഷെ ഇപ്പൊ തന്നിരിക്കുന്ന മൊഴി വെച്ച് കേസ് കൊടുക്കാൻ പറ്റില്ല, നിവർത്തിയില്ല. കോടതി ഞങ്ങൾ മുഖത്ത് വലിച്ചെറിയും സാധനം.
അങ്ങനെയാണല്ലേ,
അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ കുറെ പേര് മൂലക്കിരുന്നിട്ട് കാര്യങ്ങൾ പഠിക്കാതെ പറയുന്നത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. ഈ കുട്ടിയോട് ഞങ്ങൾക്ക് നൂറ് ശതമാനം അനുകമ്പയും ആ കുട്ടി ഞങ്ങളുടെ മകളാണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കുട്ടി പറയുന്നതും സാഹചര്യങ്ങളും ഒത്തുവന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ കേസ് ചാർജ് കൊടുക്കാൻ പറ്റും?
അതാണ് പ്രശ്നമല്ലേ?
എന്നിട്ട് എന്നിട്ട് ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടാനില്ല. നിങ്ങൾ കേട്ടോ, ഒരു കാര്യം കൂടെ കേട്ടോ. കുട്ടി പറയുന്ന ഒരുപാട് കുട്ടി ഇപ്പം അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടി വെറുതെ പറഞ്ഞു ജനുവരിയിൽ ഏതോ ഒരു ദിവസം എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ കുട്ടി കോടതി പോയി കൃത്യമായി ഡേറ്റ് പറഞ്ഞിരിക്കുക.
ഡേറ്റ് പറഞ്ഞല്ലേ?
ഡേറ്റ് ഒരു ഡേറ്റ് അല്ല, മൂന്ന് ഡേറ്റ് പറഞ്ഞു.
ഒരു നാലാം അതായത് എനിക്കൊരു സംശയം, ഒരു നാലാം ക്ലാസ്സിൽ ഒരു കുട്ടിയെ ചില ബുദ്ധി വെച്ചാൽ ഡേറ്റ് ഒക്കെ ഓർമ്മിച്ച് പറയാൻ കഴിയും?
അപ്പൊ പിന്നെ എന്തിനാ മോളെ മോനെ കുട്ടി പറയുന്നത്? അതല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. കുട്ടിക്ക് ഡേറ്റ് പറയാൻ കഴിയുമെന്ന് വെച്ചാൽ കുട്ടിക്ക് ഡേറ്റ് പറഞ്ഞില്ല, ഞങ്ങളോട് പറഞ്ഞാണെങ്കിൽ പോരെ, പോലീസിനോട് പറഞ്ഞ പോലീസ് കള്ളത്തരം എഴുതിച്ചു എന്നൊക്കെ പറയാം. കോടതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതിയിൽ കുട്ടി അങ്ങനെ പറഞ്ഞു.
കോടതിയിൽ കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുപോയി പിന്നെ മജിസ്ട്രേറ്റ് കള്ളം പറഞ്ഞു പറയേണ്ടി വരും. അത് ഈ നാട്ടിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റും നമുക്ക്.
അതെ
അതൊരു ലേഡി മജിസ്ട്രേറ്റാ, പുരുഷൻ പോലുമല്ല. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇയാളുടെ C D R C D R എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽസ് ആണ്. അയാൾ എവിടെ പോയി എവിടെ ഇരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, പഴയ കാലമല്ല.
അതെ അതെ അതെ.
അപ്പൊ അതുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു ചാർജ് കൊടുത്താൽ ഒന്ന് ഞങ്ങൾക്ക് ദോഷം, അതുപോട്ടെ, അതിനേക്കാൾ വലിയ ഈ കുട്ടിക്കെതിരെ അയാൾ കേസിൽ പോയാൽ അതിന് സമാധാനം പറയേണ്ടി വരും.
നമ്മൾ ഇതിൽ ആരെയും വെള്ള പൂശാനൊന്നുമില്ല കേട്ടോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഇത്രയും തെളിവുകൾ നമ്മുടെ മുന്നിൽ കാണുകയാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീജിത്ത് സാറിന്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം തന്നെ അതിൽ പറയുന്നു ഈ പറയുന്ന ആള് നിരപരാധിയാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് നീതിദേവത നാൽപ്പത് വർഷം ജീവപര്യന്തം കഠിന തടവ് നൽകിയത് എന്നത് ഒരു ചോദ്യം തന്നെയല്ലേ?